ഹലോ, അപ്പോൾ എൻ്റെ കുട്ടി ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് പോകുന്ന നമ്മൾ lulumallോട്ടാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ കതകടച്ചിറങ്ങുന്ന ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കല്ലു ഇറങ്ങി ഇങ്ങനെ വാതിൽക്കൽ നിൽക്കും അവളെയും കൊണ്ടുപോകാനായിട്ട്. നമ്മൾ എവിടെ പോകാൻ ഒരുങ്ങിയാലും പുള്ളിക്കാരി ഇത് തന്നെയാണ്. നമ്മൾ ഷാളിട്ട് അല്ലെങ്കിൽ കണ്ണഞ്ചേട്ടൻ ഷർട്ട് ഇട്ട് കഴിയുമ്പോഴേ പുള്ളിക്കാരിക്ക് അറിയാം എവിടെയെങ്കിലും പോകാനാന്ന്. നമ്മളിങ്ങനെ എടുത്തോളാൻ പറഞ്ഞ് നമ്മുടെ ഇങ്ങനെ നിൽക്കും. പിന്നെ പയ്യെ അകത്തോട്ടൊക്കെ ആക്കി നമ്മൾ കതകടച്ചിറങ്ങി. പിന്നെ വയറ്റുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കുറച്ചൊക്കെ അടങ്ങിയിരുന്നോളും പുള്ളിക്കാരി. പിന്നെ ഇത് ഐക്യ കേട്ടോ. കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് ഐക്യ വരണമെന്ന്. ഇതിനകത്ത് സെറ്റിങ്സൊക്കെ അടിപൊളിയാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ലുലു മാള് ഹൈദരാബാദിലായിട്ട് ഒരു വർഷമായി. അതിൻ്റെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ആദ്യം തന്നെ കയറിയത് ചോക്ലേറ്റിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി, എന്തൊക്കെയോ വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ണൻ ചേട്ടൻ ഇതിനൊന്നുമല്ല ഇവിടെ വന്നത്. ഞാൻ പറഞ്ഞില്ലേ, കണ്ണൻ നേരെ വെച്ച് പിടിച്ച് ഇങ്ങോട്ടേക്കായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് മീനൊക്കെ വാങ്ങണമായിരുന്നു. ആ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ലുലു മാളിലോട്ട് വരുന്നത് കേട്ടോ. മാസത്തിൽ ഒരിക്കൽ നമ്മളിവിടെ വരാറുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ മീനും ഉണ്ടായിരുന്നു കേട്ടോ. നെമ്മീനുണ്ടായിരുന്നു, ചൂര ഉണ്ടായിരുന്നു, സ്രാവുണ്ടായിരുന്നു, ആവോലി ഉണ്ടായിരുന്നു, ഞണ്ടുണ്ടായിരുന്നു, മത്തി, അയല, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ മീനുകളും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മാന്തൽ, ആവോലി, ചെറിയ ചൂട, കുറിച്ചി, എനിക്ക് അങ്ങനത്തെ മീനൊക്കെ കൂടുതലിഷ്ടം. പിന്നെ കണ്ണഞ്ചേട്ടന് സ്രാവ് ഇഷ്ടമായിട്ട് സ്രാവ് വാങ്ങി. പിന്നെ നമ്മൾ മാന്തലും വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷൻ ഫുള്ള് ഉണക്കമീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാത്തരം ഉണക്കമീനും ഉണ്ട്. സ്രാവുണ്ടായിരുന്നു, കുറിച്ചി ഉണ്ടായിരുന്നു, ചെമ്മീനുണ്ടായിരുന്നു, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഉണക്കമീനും അവിടെ ഉണ്ടായിരുന്നു. അത് നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്ത ഉണക്കമീൻ, നമ്മളത് കാണുമ്പോഴേ വാങ്ങാൻ തോന്നും ആ ഒരു രീതിയിലുള്ള ഉണക്കമീനുകളായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷൻ ഫുള്ള് ചെറിയ ചെറിയ മീനുകളെ ഇങ്ങനെ കുപ്പിക്കകത്താക്കിയിട്ടിരിക്കുന്നതൊക്കെ കേട്ടോ. കണ്ണൻ ഇതിനെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടവും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ സെക്ഷനിലോട്ട് ഇതുപോലെ, ഇത് ലോക്കൽ മീനാണ് കേട്ടോ, കടൽ മീനല്ല. ഇവിടെ കിട്ടുന്ന ലോക്കൽ മീൻ ഇതുപോലെ മസാല തേച്ച് ഫ്രൈ ചെയ്യുന്ന രീതിയിലും കറി വെക്കുന്ന രീതിയിലും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറം മട്ടൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കരൾ, അതിൻ്റെ കാല്, അതിൻ്റെ കഴിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അവർ ചെറിയ ചെറിയ ബോക്സിലാക്കി, അധികം വേണ്ടാത്തവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ബോക്സ് വാങ്ങാമല്ലോ. അതുമല്ല വലിയ പീസ് വേണമെങ്കിൽ അത് മൊത്തമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും അവരവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അപ്പുറം മൊത്തം ചിക്കൻ്റെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ചിക്കൻ്റെ ഏത് എങ്ങനത്തെ ഐറ്റം വേണമെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. ഫ്രൈ ചെയ്യുന്നത്, പിന്നെ തന്തൂരി ചിക്കൻ, പിന്നെ പച്ച കളറിൽ ഇങ്ങനെ മസാല തേച്ച് വെച്ചിരിക്കുന്നത്, പിന്നെ അതുമല്ല ലെഗ് പീസ് മാത്രമായിട്ട്, അങ്ങനെ എല്ലാ തരം ചിക്കൻ്റെയും എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒത്തിരി കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പീസ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, വലിയ വിലയാകത്തില്ല, എന്നിട്ട് കഴിക്കുകയും ചെയ്യും. മട്ടനൊന്നും എനിക്കിഷ്ടമല്ല, പക്ഷേ കണ്ണൻ ചേട്ടന് ഇഷ്ടമാണ്. അപ്പം കുറച്ച് നമുക്ക് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അതെനിക്ക് ഭയങ്കര ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ ഇതൊക്കെ കണ്ണൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ണൻ ചെടികളോടും പൂക്കളോടും ഒക്കെ പരിപാലിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ എന്തൊക്കെയോ കണ്ണൻ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ തൊട്ടപ്പുറം പച്ചക്കറി സെക്ഷനായിരുന്നു.
ചോക്ലേറ്റിൻ്റെ ആ ഏരിയ പോലെ തന്നെ അത്രയും പ്രിയപ്പെട്ടൊരു ഏരിയയാണ് എനിക്ക് ഈ ഒരു ബേക്കറി ഐറ്റംസ് ഇരിക്കുന്നൊരു ഏരിയ കേട്ടോ. ഭയങ്കര മണമാണ് ഇവിടെ വരുമ്പോഴത്തേക്കും. ഇവർ തന്നെ ബേക്ക് ചെയ്യുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ലൊരു ഫ്രഷ് സാധനങ്ങളാണ് കേട്ടോ കിട്ടുന്നത് ഫുൾ ഇവിടെ. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല ടേസ്റ്റുള്ള നല്ല ബേക്കറി ഐറ്റംസാണ്. ഞാനിവിടെ നിന്ന് വാങ്ങാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്ത് വാങ്ങണം ഉള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ പൊട്ടറ്റോ വെച്ച്, നമ്മൾ ഈ നാട്ടിൽ കപ്പ വെച്ചുള്ള ഈ മസാലയും കാര്യങ്ങളൊക്കെ, പക്ഷേ ഇവിടെ കപ്പ അങ്ങനെയില്ല. മൊത്തം ഈ കിഴങ്ങിൻ്റെ ഐറ്റംസ് ഇതുപോലെ വറുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ കൂടുതലായിട്ടും ഉള്ളത്.
പിന്നെ ഞങ്ങളവിടെ എല്ലാം ഇങ്ങനെ കറങ്ങി നടന്നു. നമ്മളധികം സാധനങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിലും നമുക്കിതൊക്കെ കണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്തൊക്കെയോ വാങ്ങി കൂട്ടുന്നുണ്ട് ഇടയ്ക്ക്.
പിന്നെ അപ്പുറം ഫുഡ് സെക്ഷൻ ആയിരുന്നു കേട്ടോ. തന്തൂരി ചിക്കൻ ഉണ്ടായിരുന്നു, ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, നൂഡിൽസ് ഉണ്ടായിരുന്നു, എന്ത് വേണേലും കിട്ടും. പിന്നെ കൂടുതലായിട്ടും ആ ഒരു സെക്ഷനിലോട്ട് അങ്ങോട്ട് പോയില്ല. പിന്നെ തൊട്ടപ്പുറം തന്നെ നമ്മളിങ്ങനെ പിസ്സ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ ചെന്ന് നമ്മൾ ചൂടാക്കി കഴിക്കുന്ന ആ ഒരു രീതിയിൽ. പിന്നെ അങ്ങോട്ടും കുറേ ബേക്കറിയും ഐറ്റംസ് അങ്ങനത്തെ കുറേ സാധനങ്ങളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇവിടെ lulumall എപ്പോൾ വന്നാലും ഞാൻ മേടിക്കുന്നൊരു ഐറ്റം കേട്ടോ നാരങ്ങ അച്ചാറ്. അച്ചാറുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അധികം വിലയൊന്നുമില്ല. 100 ഗ്രാമിന് 17 രൂപ, 20 രൂപ, 30 രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ അച്ചാറും പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇവിടെ ഒരു നാരങ്ങ അച്ചാർ കിട്ടും. പണ്ട് നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും 50 പൈസയ്ക്ക് 1 രൂപയ്ക്കൊക്കെ മേടിക്കുന്നൊരു വിനാഗിരി ഇട്ടൊരു നാരങ്ങ അച്ചാറില്ലേ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ സെയിം ടേസ്റ്റ് എനിക്ക് ഇവിടെ വരുമ്പോൾ അത് കിട്ടാറുള്ളൂ കേട്ടോ. പിന്നെ തൊട്ടപ്പുറം തന്നെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഇറങ്ങിയപ്പോഴേ വായിച്ചു നമ്മളൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഐസ്ക്രീമില്ലേ, ഐസ്ക്രീം സിപ്പപ്പ്, അത് വാങ്ങണമെന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മുകളിലത്തെ ഫ്ലോറിലോട്ട് വന്നു. അവിടെയും ഇതൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഞാൻ അരി നോക്കാനായിട്ടാണ് വന്നത്. അരി വാങ്ങണമായിരുന്നു, പച്ച വെളിച്ചെണ്ണ വാങ്ങണമായിരുന്നു, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു കേട്ടോ. അതൊക്കെ മുകളിലത്തെ സെക്ഷനിലുള്ളതെന്ന് അവരിങ്ങനെ പറഞ്ഞായിരുന്നു. അവിടെ വന്ന് ഞങ്ങൾ നോക്കി. അവിടെയും പിന്നെ മുട്ടായും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അപ്പോഴത്തേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജ് ഏകദേശമൊക്കെ തീരാറായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ബില്ലടിച്ച് താഴത്തോട്ട് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണഞ്ചേട്ടൻ ഒരു ഫോണിൻ്റെ കവറ് നോക്കണമായിരുന്നു. അത് നോക്കാനായിട്ട് കണ്ണഞ്ചേട്ടൻ നേരെ അങ്ങോട്ട് പോയി. കവറ് നോക്കി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഓ കവറ് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും 2400 രൂപ കവറിനെന്ന് ഇങ്ങനെ പറഞ്ഞു. അതോടെ തന്നെ എൻ്റെ കിളി പോയി കേട്ടോ, 2400 രൂപയ്ക്ക് ഫോണിൻ്റെ കവറെന്ന് കേട്ടപ്പോഴത്തേക്കും. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വന്നു സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും കല്ലു ഓടി വന്ന് അത് തുറക്ക് എന്നുള്ള ബഹളത്തിലോട്ടോ. അതിനകത്ത് എന്തുവാന്ന് അവൾക്കറിയാം. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കിറ്റിനകത്ത് എന്തുവാന്ന് അവൾക്ക് അറിഞ്ഞിരിക്കണം. അവൾക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ, ഇങ്ങനെ അത് തുറക്കാനുള്ള ബഹളം കേട്ടോ അത് അവൾ.
ആ ഓക്കെ, വെയിറ്റ് വെയിറ്റ്. ആ തുറക്കട്ടെ, ഇങ്ങോട്ട് നീങ്ങിക്കാം. ആ വെയിറ്റ്. അപ്പൊ ദേ ഞങ്ങൾ ദേ ലുലു മേടിച്ച സാധനങ്ങളാണ്. അപ്പൊ അതേ കല്ല് ബഹളം വെച്ചു. പിന്നെ നമ്മൾ മാന്തൽ കാക്കില മേടിച്ചു. പിന്നെ ദേ കല്ലിന് നമ്മള് ചിക്കൻ്റെ പാർട്സ് മേടിച്ചു. അതും വാങ്ങി. ഇത് മേടിച്ചു.
ചെല്ലു നോ കറി വെച്ചിട്ട് കൂട്ടാം.
ഇത് നമ്മൾ സ്രാവ്, നമ്മൾ നേരത്തെ എടുത്ത് കാണിച്ചില്ല, സ്രാവ് പോയില്ല. ഇനി ഹൈഫൈ. I good girl. ആ മുട്ടായി കൊടുക്കാൻ. ആ എനിക്ക് ഒത്തിരി കൊടുക്കല്ലേ, ഇച്ചിരി കൊടുക്കാല്ലേ. കൊള്ളാമോ?